പി ആറിന് ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് ആ ആപ്ലിക്കേഷനിൽ തന്നെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. പ്രധാനമായിട്ട് ചോദ്യമുണ്ട്, നിങ്ങൾ എന്തെങ്കിലും ക്രിമിനൽ ഒഫൻസിൽ പെട്ടിട്ടുണ്ടോ, കൺവിക്ഷൻ ആയിട്ടുണ്ടോ, കോടതിയിൽ നിന്ന് വല്ല ജഡ്ജ്മെൻറ്റ് വന്നിട്ടുണ്ടോ, ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ പ്രധാനമായിട്ട് പി ആറിലേക്ക് ലക്ഷ്യം വെച്ച് പോകുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത് ഇതിലൊന്നും പെടാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്.
അപ്പൊ ഈ ഒഫൻസ് എന്ന് പറയുമ്പോഴേ ഈ ഒഫൻസ് എന്തൊക്കെ തരത്തിലുള്ള ഒഫൻസുകൾ വരാം?
എല്ലാ ഡ്രൈവിംഗ് ഒഫൻസ് മുതൽ ഡ്രൈവിംഗ് ഒഫൻസ് മുതൽ ഏത് വലിയ ഒഫൻസ് ആണെങ്കിലും അതൊക്കെ പി ആറിനെ ബാധിക്കാം.
റൈറ്റ്.
ഡ്രൈവിംഗ് ഒഫൻസ് ഒക്കെ പിന്നെ ഡിസ്ക്ലോസ് ചെയ്താൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷെ വലിയ ഒഫൻസുകൾ വരുമ്പോൾ ചില ഒഫൻസ് പി ആർ കിട്ടാത്ത ഒഫൻസ് ഉണ്ട് ഇവിടെ. മറ്റു പലതും എങ്ങനെയാണെന്ന് വെച്ചാൽ പി ആർ കിട്ടും, ഒരുവിധ ഒഫൻസിനൊക്കെ പി ആർ കിട്ടും, പക്ഷെ സിറ്റിസൺഷിപ്പ് കിട്ടില്ല. സാധാരണഗതിയിലുള്ള ഒരാൾ വർക്ക് വിസ എന്നൊക്കെ മാറുന്ന ഒരാളാകുമ്പോൾ ഒരു വർഷം കഴിഞ്ഞാൽ അയാൾക്ക് സിറ്റിസൺഷിപ്പിന് അപ്ലൈ ചെയ്യാം. പക്ഷേ ഇങ്ങനത്തെ ആൾക്കാർക്ക് ചിലപ്പോൾ പി ആർ കിട്ടും, പക്ഷേ സിറ്റിസൺഷിപ്പിന് അപ്ലൈ ചെയ്യണമെങ്കിൽ ഓരോ ഒഫൻസിൻ്റെ ഗ്രാവിറ്റി അനുസരിച്ച് ഇത്ര വർഷം കഴിയണം സ്പെൻഡ് ചെയ്യണമെങ്കിൽ എന്നുള്ളതുണ്ട്.
ഇപ്പൊ നമ്മളിപ്പോ ഒരു ഡ്രൈവിംഗ് ഒഫൻസിനെ കുറിച്ച് പറഞ്ഞു. ഏതൊക്കെ ഡ്രൈവിംഗ് ഒഫൻസ് ഇപ്പൊ നമ്മളിപ്പോ സാധാരണ പറഞ്ഞപ്പോൾ ഒരു റെഡ് ലൈറ്റ് ക്രോസ് ചെയ്യാം, അതൊക്കെ ഡ്രൈവിംഗ് ഒഫൻസ് ആയിട്ട് വരും. അപ്പം ഇത്തരത്തിലുള്ള ഈ ചെറിയ ഒഫൻസുകൾ പ്രശ്നമുണ്ടോ, അതോ ഏതൊക്കെ ടൈപ്പിലുള്ള ഒഫൻസ് ആണ് ഇങ്ങനെ ഇങ്ങനെയുള്ള അവസ്ഥയിലേക്ക് എത്തിക്കുക?
ഡ്രൈവിംഗ് ഒഫൻസിനെ വെച്ച് നോക്കിയാൽ ഇപ്പോൾ സ്പീഡിങ്, അതേപോലെ റെഡ് ലൈറ്റ്, ഇതൊക്കെ പി ആർ കിട്ടും, പക്ഷേ ഡിസ്ക്ലോസ് ചെയ്യണം, പി ആർ കിട്ടും. പക്ഷേ സിറ്റിസൺഷിപ്പ് സിറ്റിസൺഷിപ്പിനും കുഴപ്പമൊന്നും ഉണ്ടാവില്ല ഇങ്ങനത്തെ ഒഫൻസിനൊന്നും. പക്ഷേ ഒരു ഡ്രങ്കൻ ഡ്രൈവിംഗ് വന്നു എന്ന് വിചാരിച്ചു, ഡ്രങ്കൻ ഡ്രൈവിംഗ് വരുമ്പോൾ അപ്പോഴും പി ആർ കിട്ടുന്നതിനൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല, പക്ഷേ സിറ്റിസൺഷിപ്പ് കിട്ടാനാണ് ബുദ്ധിമുട്ട്.
ആ
അതിന് പിന്നെ ഇതിൻ്റെ സ്പെൻഡ് ചെയ്യുന്ന കാലാവധി കുറച്ച് കൂടുതലാണ് ഏത് സിറ്റിസൺഷിപ്പിന് വേണ്ടിയിട്ട്.
റൈറ്റ്.
അപ്പോൾ പിന്നെ അതിന് വേണ്ടി കുറച്ച് കാലം വെയിറ്റ് ചെയ്യേണ്ടി വരും.
തീർച്ചയായിട്ടും അതെനിക്കൊന്ന് നല്ലൊരു ഇൻഫർമേഷൻ ആണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യാനായിട്ട് നല്ല സാധ്യതയുള്ള ഒരു ഒഫൻസാണ്.
സാധ്യത കൂടുതലുള്ളതാണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം എപ്പോഴും നമ്മൾ കള്ളു കുടിക്കുമ്പോൾ കോൺഫിഡൻസ് കൂടുന്നു, അപ്പോൾ ആ ധൈര്യത്തിൽ വണ്ടി ഓടിക്കാന്നുള്ളൊരു വിശ്വാസമുണ്ട്.
അതെ അതെ അതെ
ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ ഓക്കെയാണ്, രണ്ട് പ്രാവശ്യം ചെയ്യുമ്പോൾ ഓക്കെയാണ്, ഒഫൻസ് വരുന്നവരെ അല്ലേ?
അത് ശരിക്കും എപ്പോഴും പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും
അതോടൊപ്പം തന്നെ ഈ ഡൊമസ്റ്റിക് വയലൻസ് നമ്മുടെ മലയാളികളുടെ ഇടയിൽ എനിക്ക് തോന്നുന്നു എനിക്ക് തന്നെ അറിയാവുന്ന കുറേ കേസസ് ഉണ്ട്. അപ്പോൾ ഈ ഡൊമസ്റ്റിക് വയലൻസ് ഒക്കെ പ്രശ്നമുണ്ടാവുമോ?
ഡൊമസ്റ്റിക് വയലൻസ് തീർച്ചയായിട്ടും പ്രശ്നമുണ്ട്, ഉണ്ട് തീർച്ചയായിട്ടും.
ഉണ്ട്.
അത് ഇതേപോലെ കൺവിക്റ്റഡ് ആയി കഴിഞ്ഞാലാണ് ഏറ്റവും ബുദ്ധിമുട്ട്. സാധാരണ ഇപ്പോൾ ഒരു ഡൊമസ്റ്റിക് വയലൻസ് കേസ് വന്നു, കോടതി ഇയാൾ ശിക്ഷിച്ചെന്ന് വിചാരിച്ചു, പി ആർ ആയിട്ടില്ല, കോടതി ശിക്ഷിച്ചാൽ പിന്നെ ശിക്ഷ കഴിഞ്ഞാൽ കോടതി നേരെ ഡീപ്പോർട്ടേഷൻ ഓർഡറാണ് കൊടുക്കുന്നത്. അപ്പോൾ സാധാരണ ഡീപ്പോർട്ടേഷൻ ഓർഡർ കൊടുത്താൽ അത് ഡൊമസ്റ്റിക് വയലൻസ് എന്ന് മാത്രമല്ല, മറ്റ് പല വലിയ കേസുകൾക്കും ഡീപ്പോർട്ടേഷൻ ഓർഡർ കൊടുക്കും. അപ്പോൾ ഡീപ്പോർട്ടേഷൻ ഓർഡർ കൊടുത്താൽ ഇയാൾ ജയിലിൽ നിന്ന് ശിക്ഷ കഴിഞ്ഞിറങ്ങിയാൽ നേരെ ഡീപ്പോർട്ട് ചെയ്യാനാണ് പിന്നെ ഓർഡർ കൊടുക്കുന്നത്.
റൈറ്റ്.
അപ്പോൾ ഈ ഡീപ്പോർട്ടേഷൻ ഓർഡർ ഓർഡറിന് അപ്പീൽ റൈറ്റ് ഉണ്ടാകും. പിന്നെ എന്തെങ്കിലും ഹ്യൂമൻ റൈറ്റ്സ് റീസൺസ്, ഇപ്പോൾ കുട്ടികൾ ഇവിടെ ഉണ്ട്, ചെറിയ കുട്ടികളാണ് പഠിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ഹ്യൂമൻ റൈറ്റ്സ് റീസൺസ് വെച്ചിട്ട് പലരും കോടതിയിൽ പോകും. ചിലപ്പോൾ ആ ഭാര്യ സിറ്റിസൺഷിപ്പ് സിറ്റിസൺഷിപ്പ് എടുത്തിട്ടുണ്ടാവും. ചിലപ്പോൾ അപ്പോഴേക്ക് ചിലപ്പോൾ അവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നിട്ടുണ്ടാവും.
റൈറ്റ്,
അപ്പൊ അങ്ങനെയുള്ള പല കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് കോടതിയിൽ പോയാൽ ഡിപ്പെൻസ്, ആ സാഹചര്യങ്ങൾക്കനുസരിച്ച് ചിലപ്പോൾ ഡീപ്പോർട്ടേഷൻ ക്യാൻസൽ ആക്കിയെന്ന് വരാം.
തീർച്ചയായിട്ടും. അതോടൊപ്പം തന്നെ എനിക്ക് തോന്നുന്നു ഈ ഈ ഒരു ഈ ഒരു സംഭവം, ഈ ഡൊമസ്റ്റിക് വയലൻസ് എന്ന് പറയുന്ന ഒരു വലിയ സംഭവമാണ് നമ്മളുടെ ഇടയിൽ.
അത് വലിയൊരു സംഭവമാണ്. അതായത് ഇപ്പോൾ പുതുതായിട്ട് വരുന്ന ആൾക്കാർക്കൊന്നും അതിന്റെ ഒരു സീരിയസ്നെസ് അറിയില്ല.
ഇല്ല,
ഈ ഡൊമസ്റ്റിക് വയലൻസിന്റെ സീരിയസ്നെസ് അറിയില്ല. ഇപ്പോൾ ചിലരൊക്കെ നാട്ടിലത്തെ പോലെ ചിലപ്പോൾ അടിയും ഇതൊക്കെ ആയിട്ട് പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. പക്ഷെ ആ- ആ തൊട്ടടുത്തുള്ള അയൽവാസികളൊക്കെ ഇത് കേൾക്കുമ്പോൾ നേരെ പോലീസിനെ വിളിക്കും. ചിലപ്പോൾ ഈ വിക്ടിം ആയിരിക്കില്ല പോലീസിനെ വിളിക്കുന്നത്.
റൈറ്റ്,
ചിലപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി, പിള്ളേർ കരഞ്ഞു, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ അയൽവാസികളൊക്കെ ആയിരിക്കും ചിലപ്പോൾ പോലീസിനെ വിളിക്കുന്നത്. അങ്ങനെയൊക്കെ വരുമ്പോൾ പിന്നെ ഉം, ഇവർക്ക് വലിയ ബുദ്ധിമുട്ടാണ് ശരിക്കും ഭാവിയിൽ പി ആറിന്റെ കാര്യങ്ങൾക്കും ഓക്കെ.
ഒക്കെ വരുന്നത്.
അതെ അതെ.
അപ്പൊ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ പിന്നെ വേറെ എന്ത് ഒഫൻസ് ഒക്കെ വരാം? ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ വഴിയിൽ മൂത്രം ഒഴിയുന്നു എന്ന് പറയുന്ന ഒരു ഒഫൻസ് ആണോ? അതൊക്കെ അഫക്ട് ചെയ്യാൻ സാധ്യതയുണ്ടോ?
അല്ല, അതും ഒരു ഒഫൻസ് ഒഫൻസ് ആണ് ശരിക്കും. ഇപ്പോൾ ഹൈ സ്ട്രീറ്റിൽ ഇപ്പോൾ ഒരാൾ പരസ്യമായിട്ട് ഒരാൾ മൂത്രമൊഴിച്ചു, തീർച്ചയായിട്ടും അതൊരു ഒഫൻസാണ്.
ആ, ഒഫൻസ് ആണ്.
അതെ, അതൊക്കെ ശരിക്കും കാരണം സാധാരണ അങ്ങനെ അധികം ആൾക്കാർ ചെയ്ത് കാണാറില്ല, എങ്ങനെയെങ്കിലും കൺട്രോൾ ചെയ്യാണ്.
ഏ,
ഏഹ് പക്ഷെ ഏഹ് പോലീസ് കണ്ടാൽ പോലീസ് കണ്ടാലും ഇല്ലെങ്കിലും അത് ഒഫൻസ് തന്നെയാണ്.
ആണ്. അപ്പൊ പിടിച്ച് പിടിച്ചു കഴിഞ്ഞാൽ അത് ഒഫൻസ് ആയിട്ട് വരും.
അല്ല, പിടിച്ചു കഴിഞ്ഞാൽ അത് ഇത്ര പോലെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകേണ്ട ഒഫൻസ് ഒന്നല്ല.
ഇല്ല, കേസൊന്നും ഇല്ല.
ഏഹ് പക്ഷെ അത് അതെ അതെ അതൊക്കെ ഫൈനിന്റെ, ഇപ്പൊ ലിറ്ററിങ് ഫൈനിന്റെ ഒക്കെ ഒരു രീതിയിൽ വരുന്ന ഒരു ഒഫൻസാണ് ശരിക്കും അത്.
ഫൈൻ, ഒഫൻസ് ആണ്.